ബിഗ് ബോസ് ലൈവിൽ അടിപൊളി രംഗങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അനുമോളെ അനുകരിക്കുന്ന ജിസേലിന് കിട്ടിയ എട്ടിന്റെ പണി തന്നെയാണ്. ഏഴിന്റെ പണിയൊക്കെ ഒന്നുമല്ല. കാരണം അനുമോൾ അത് അനുസരിച്ചാണ്, ജിസേലിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതേ കണക്ക് അനുമോൾ ജിസേലിന് കൊള്ളുന്ന കണക്കുള്ള പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അനുമോളുടെ പാവ എടുത്തു വെച്ചിട്ട് അനുമോൾ പറയുന്നുണ്ട്, എന്റെ ചക്കര മുത്തേ ഉമ്മ എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ ജിസേൽ അനുകരിക്കുന്നുണ്ട്. പക്ഷേ എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ നിന്നെ ഇന്നലെ കുളിപ്പിച്ച് ഇനി നിന്നെ ഒരാഴ്ചത്തേക്ക് കുളിപ്പിക്കത്തില്ല. അപ്പോൾ പറയുന്നുണ്ട്, നീ ഒരാ ഒരാഴ്ചത്തേക്ക് കുളിച്ചില്ലെങ്കിൽ വാട എടുക്കും കേട്ടോ എന്ന് ജിസേൽ പറഞ്ഞു. അന്നേരം അനുമോൾ അതിന് മറുപടി പറയുന്നത്, ആ ചിലരെടുത്തു കഴിഞ്ഞാലും നമുക്ക് വാട എടുക്കും കേട്ടോ മുത്തേ എന്ന് പറഞ്ഞിട്ട് അനുമോള് ഇനി ഇപ്പുറത്തോട്ട് തിരിയുകയാണ്. ഇപ്പുറത്തേക്ക് വന്നപ്പോഴത്തേന് അഭിലാഷ് ആ വഴി വന്നു. അന്നേരം അഭിലാഷ് പറഞ്ഞിട്ടുണ്ട്, വാ മുത്തേ നിന്നെ ഞാനൊന്ന് എടുക്കാമെന്ന്. അങ്ങനെ അഭിലാഷ് അനുവിനെ എടുത്ത് വട്ടം ചുറ്റി കറക്കുകയാണ്. അപ്പോഴത്തേന് ആ ഒരു ആക്ട് ജിസേലിന് കാണിക്കാൻ പറ്റത്തില്ല. കാരണം ജിസേൽ വെറും ചെറിയൊരു ഫ്രോക്കാണ് ഇന്ന് ഇട്ടേക്കുന്നത്. അപ്പോൾ ആ ഡ്രസ്സ് ഇട്ടുകൊണ്ട് ജിസേലിന് അത് ചെയ്യാൻ പറ്റത്തില്ല. ജിസേൽ അത് കാരണം ഓടി റൂമിലേക്ക് പോവുകയാണ്. ഉടനെ പറയുന്നുണ്ട്, എനിക്കിത് ചെയ്യാൻ പറ്റത്തില്ല, ഞാൻ എങ്ങനെ ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് ചെയ്യുന്നത്, ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്യട്ടെന്ന് പറഞ്ഞിട്ട് ജിസേൽ റൂമിലേക്ക് പോവുകയാണ്.
ഞാൻ കൂടെ തന്നെ.
ഇനിയിപ്പോ ഇനിയിപ്പോ ഇത് ഡോളാണെങ്കിലും എന്താണെങ്കിലും എന്നോട് അറിയാൻ പാടുണ്ടോ? കെട്ടിത്തൂക്കുന്നു. അത് ഒരു മനുഷ്യനെ വിഷമിപ്പിക്കാൻ തുല്യമല്ലേ ഇങ്ങനെയൊക്കെ അവരുടെ സാധനങ്ങൾ എടുക്കുന്നതും അതിനടുത്ത് ഞാൻ- ഞാൻ ഇതിനെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് ഇവിടെയുള്ളവർക്കൊക്കെ അറിയാം. അപ്പൊ അത് മുതലെടുത്തിട്ട് നീ അങ്ങനെ പിടിക്കാതെ അങ്ങനെ അത് മുതലെടുത്തിട്ട് അങ്ങനെ ചെയ്യുന്നത് മോശമല്ലേ?
ആ ഓക്കെ. ഉം.
ഏഹ്?
അനുമോളെ അനുകരിക്കാൻ വേണ്ടി ജിസേൽ ഡ്രസ്സ് മാറാനായിട്ട് റൂമിലേക്ക് പോയിരിക്കുകയാണ്. ആ സമയത്ത് നിവിനും അനുമോളോട് സംസാരിക്കുകയാണ്. അനുമോളുടെ പാവ എടുത്ത് വെച്ചിട്ട് ബിഗ് ബോസ് ഹൗസിലുള്ളവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം അനു നിവിനോട് വീണ്ടും പറയുകയാണ്. അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ എന്നൊക്കെ അനു ചോദിക്കുന്നുണ്ട്. അനുമോളെ അനുകരിക്കുന്ന ജിസേലിന്റെയും അനുമോളുടെയും രംഗങ്ങൾക്കായി നമുക്കിനിയും കാത്തിരിക്കാം. വീണ്ടും മറ്റൊരു ലൈവ് അപ്ഡേറ്റുമായി കാണാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.